Mammootty Maheshnarayan സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയുടെ കഴിഞ്ഞ ഷെഡ്യൂൾ നടന്നത് ശ്രീലങ്കയിൽ വെച്ചായിരുന്നു. ശ്രീലങ്കയിലെ ഷെഡ്യൂളിൽ വെച്ചാണ് സിനിമയുടെ പേര് ലീക്കായതും. Patriot എന്നാണ് സിനിമയുടെ പേര്. ഈ ഒരു പേര് തന്നെയാണ് Mohanlal ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായി ഈ mammootty Maheshnarayan സിനിമയുടെ പേര് Patriot എന്ന് തന്നെയാണെന്ന്. ഈ സിനിമയുടെ പേര് ഈ ഒരു രീതിയിൽ പുറത്തു വരേണ്ടതല്ല. സത്യത്തിൽ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഒഫീഷ്യലായി തന്നെ ഒരു ചടങ്ങിൽ പുറത്തു വരേണ്ടതാണ്. കാരണം മലയാളത്തിലെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിട്ടാണ് Patriot ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സിനിമയുടെ താരനിര തന്നെയാണ്. Mammookka യെ കൂടാതെ Lalettan, kunchakoboban, fahadfasil, nayanthara എന്നിവരും കൂടാതെ ഒട്ടനവധി അന്യഭാഷ താരങ്ങളും മലയാളത്തിലെ മറ്റു പല താരങ്ങളും അണിനിരക്കുന്ന ഒരു ചിത്രം കൂടിയാണ് Patriot. ഈ അടുത്ത കാലത്തൊന്നും മലയാളത്തിൽ ഇത്ര താരസമ്പന്നമായ ഒരു സിനിമ വന്നിട്ടില്ല. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് Mammookka യും Lalettan ഉം ഒന്നിച്ച് അഭിനയിക്കുന്നതും. സിനിമയുടെ എട്ടാമത്തെ ഷെഡ്യൂളാണ് ശ്രീലങ്കയിൽ കഴിഞ്ഞത്. സിനിമയുടെ ഒമ്പതാമത്തെ ഷെഡ്യൂൾ ജൂൺ ഇരുപത്തി ആറിന് ഇടപ്പാളിൽ തുടങ്ങി. Lalettan ഉം kunchakoboban ഉം ഉൾപ്പെടെയുള്ളവരുടെ ഫൈറ്റ് സീക്വൻസുകളാണ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഇടപ്പാളിൽ അഞ്ചു ദിവസത്തെ ഷൂട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഈ ഷെഡ്യൂളിലും Mammookka ഉണ്ടാവുകയില്ല. ഇടപ്പാളിലെ ഷെഡ്യൂളിന് ശേഷം Patriotന്റെ അടുത്ത ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കൊച്ചിയിൽ വെച്ചാണ്. ആ ഒരു ഷെഡ്യൂളിൽ Lalettan ഉം nayanthara യും പങ്കെടുക്കും എന്നാണ് അറിഞ്ഞത്. ജൂലൈയിൽ നടക്കുന്ന ഷെഡ്യൂളിലും Mammookka ജോയിൻ ചെയ്യില്ല. ഇനി Mammookka Patriotൽ ജോയിൻ ചെയ്യുന്നത് ഓഗസ്റ്റിലായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. Mammookka യുടെ ഭാഗങ്ങൾ ഓഗസ്റ്റ് മുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് Patriot ടീം. Patriotനെ പറ്റി പലതരത്തിലുള്ള റൂമറുകളാണ് പല സോഷ്യൽ മീഡിയകളിലും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അതിലൊന്നും ഒരു സത്യവുമില്ല. സിനിമയ്ക്കായി ആദ്യം പ്ലാൻ ചെയ്ത കഥയിലോ നായകനിലോ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. ചുരുക്കി പറഞ്ഞാൽ Patriotലെ നായകൻ Mammookka തന്നെയാണ്. Mammookka തന്നെയാണ് Patriot. അല്ലാതെ നായകനിലോ കഥയിലും ഒരു മാറ്റവുമില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ പോലും അറിയാത്ത വാർത്തകളാണ് പച്ചക്കള്ളമായി ചില മനോരോഗികൾ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലോ വിഷുവിനോ Patriot റിലീസിംഗ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. Mammookka ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടക്കും. മലയാളത്തിൽ നമ്മൾ അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു കിടിലൻ സിനിമയായിട്ടാണ് Patriot ഒരുങ്ങുന്നത്. sushinsyamിന്റെ മ്യൂസിക്കിൽ ഈ താരങ്ങളെയെല്ലാം ഒരു സ്ക്രീനിൽ കാണുമ്പോൾ തിയേറ്ററുകളുടെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയണം. അത് ഓർക്കുമ്പോൾ തന്നെ രോമാഞ്ചമാണ്. അതിനായി കാത്തിരിക്കാം. Mammookka യുടെ ഹെൽത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. Patriot സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്നും ഈ സിനിമയെ പറ്റി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റൂമറുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.